നമസ്കാരം സുഹൃത്തുക്കളെ, മോർ ഫയർ is coming. അതായത് ഇനിയും വരാൻ പോവുകയാണോ ഇനിയും തീഗോളങ്ങൾ? നമ്മളെല്ലാവരും കാണുകയാണ് ഇറാനിലെ ഏകദേശം തീഗോളങ്ങൾ, ഇസ്രായേലും കാണുകയാണ്, തിരിച്ചടിച്ചിരിക്കുന്നു. അഞ്ചോ പത്തോ ബലിസ്റ്റിക് മിസൈൽസുകൾ ഇസ്രായേലിൽ പതിച്ചിരിക്കുന്നു. അമേരിക്കയുടെ നിലപാടെന്താണ്? അമേരിക്കയുടെ ശക്തമായ നിലപാടില്ലാത്തതാണോ ഇതിനെല്ലാം കാരണം? കാരണം ട്രംപിന്റെ ഈ പറയുന്ന മഹേഷിന്റെ പ്രതികാരത്തിൽ പറയുന്ന പോലെ, എടാ സാബു നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ, അതാണോ ഇതിനെല്ലാം കാരണം എന്ന് തോന്നുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇറാൻ ഒരു കാരണവശാലും ട്രംപിനെ വിശ്വസിക്കാൻ സാധിക്കില്ല. ട്രംപ് എന്ന് പറയുന്ന വ്യക്തി ഇന്നൊരു കാര്യം നാളെ വേറൊരു കാര്യമാണ്. ഇസ്രായേലിലും ട്രംപിനെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക അസാധ്യമാണ്. കാരണം ആറുമാസത്തിനപ്പുറം ഈ പറയുന്ന മൂവായിരം ബലിസ്റ്റിക് മിസൈൽസിന് പകരം ആറായിരമോ ഏഴായിരമോ ആക്കാം ഈ പറയുന്ന ഇറാൻ ബലിസ്റ്റിക് മിസൈൽസിന്റെ കപ്പാസിറ്റി. അവർക്ക് സോഡിയം പെർക്കോളേറ്റ് ചൈന കൊടുക്കുകയാണ്, ഇഷ്ടം പോലെ കൊടുക്കുകയാണ്. എന്നാൽ ട്രെയിൻ സംവിധാനമുണ്ട് ആര് തമ്മിൽ, ട്രെയിനും ഇറാനും ചൈനയും തമ്മിൽ. സോഡിയം എന്തിന് യൂസ് ചെയ്യുന്നു? പ്രൊപ്പലേഷൻ, അതായത് ഈ പറയുന്ന ഫ്യൂവലാക്കി യൂസ് ചെയ്യാൻ പോണ ബലിസ്റ്റിക് മിസൈലുകളെ സോഡിയം പെർക്ലോറേറ്റ് ഇഷ്ടം പോലെ കൊടുക്കുകയാണ്. ഇന്ന് മൂവായിരം ബലിസ്റ്റിക് മിസൈൽസ് കയ്യിലുണ്ട്, നാളെ ആറ് ആറ് മാസം കഴിയുമ്പോൾ ആറായിരം ആകാം. ഈ ഇന്റർസെപ്റ്റേഴ്സ് അയൺ ഡോമിനെ ഒരു പക്ഷേ ഇതുപോലെ ഉണ്ടാക്കാൻ സാധിച്ചെന്ന് വരില്ല, മിസൈൽസ് ഉണ്ടാക്കാൻ പറ്റുന്ന പോലെ. അപ്പോൾ ഇറാൻ അടിച്ചേ പറ്റൂ, ഇന്നല്ലെങ്കിൽ നാളെ. ഇന്ന് ഇറാൻ ഇന്ന് ഇസ്രായേൽ വീണിരിക്കുന്ന ഒന്നോ രണ്ടോ ബലിസ്റ്റിക് മിസൈൽസുകൾ ഒരെണ്ണം വിത്ത് ന്യൂക്ലിയർ വന്നിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഇത് യഥാർത്ഥ കാരണം അമേരിക്കയാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അമേരിക്കയുടെ വാഷിങ്ടണിൽ നിന്ന് സ്ഥിരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു സ്ഥിരതയായിരുന്ന റെസ്പോൺസ് കിട്ടാത്തതാണോ ഈ പറയുന്ന ഇസ്രായേലിന്റെ ഈ പറയുന്ന തിരിച്ചടിക്ക് പുറകിൽ? കാരണം ഇന്നലെ ഏകദേശം പ്രാദേശിക സമയം രണ്ടരയോടെ തിരിച്ചടിച്ചിരിക്കുന്നു, ഇറാൻ അടിച്ചിരിക്കുന്നു. ഇറാൻ ഏകദേശം ഇരുന്നൂറോളം എയർക്രാഫ്റ്റുകൾ എഫ് തേർട്ടി ഫൈവും എഫ് എയ്റ്റീൻ എഫ് ഫിഫ്റ്റീൻ നിറഞ്ഞാടി ഏകദേശം അഞ്ചോളം ബേസുകൾ ഇറാൻ്റെ ഹൈബ്രിഡ് അറ്റാക്ക് ആയിരുന്നു. അതായത് അവരുടെ high value assets high value assets ആയിട്ടുള്ള അവരുടെ ജനറലുകളെ, സയൻറ്റിസ്റ്റുകളെ, ഡ്രോൺ ടെക്നോളജി ചെയർമാൻ എല്ലാവരും ഇല്ലാണ്ടാക്കി, അവരുടെ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് ഫെസിലിറ്റി ഇല്ലാതാക്കി. അതിന് ശേഷം വന്നു റെസ്പോൺസ്. ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. റെസ്പോൺസ് എന്ന് പറയുന്നത് ഉടനടി ട്രംപ് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ ട്രൂത്ത് സോഷ്യൽ, അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്, എന്നോട് ചർച്ചയ്ക്ക് വന്ന എല്ലാവരും മരിച്ചിരിക്കുന്നു. അദ്ദേഹം ഒരു വാർ ജനറൽ, അതായത് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ട്വീറ്റ് കണ്ട് എനിക്ക് തോന്നിയത് അദ്ദേഹമാണ് ഈ പറയുന്ന ഇസ്രായേലിൻ്റെ കമാൻഡ് ഇൻ ചീഫ് എന്ന് തോന്നിയിരുന്നു. അതിനുശേഷം അദ്ദേഹം ഈ പറയുന്ന മീഡിയാസിന് എ ബി സി ന്യൂസ് പിന്നെ വാൾ സ്ട്രീറ്റിന് കൊടുത്തപ്പോൾ കുറച്ചും കൂടി മയപ്പെട്ട് പറഞ്ഞു, ഞങ്ങളെല്ലാം അറിഞ്ഞിരുന്നു, ഞങ്ങളാണ് ഇതിന് പുറകിൽ എന്ന്. അതിനുശേഷം അരമണിക്കൂർ കഴിയുമ്പോൾ American official statement state of സെക്രട്ടറിയുടെ ഭാഗത്ത് വന്നു, we have nothing to do with. അതായത് അമേരിക്കൻ ലോജിസ്റ്റിക്സോ അല്ലെങ്കിൽ ആയുധപരമായിട്ട് ഒരു സപ്പോർട്ടും കൊടുത്തിട്ടില്ല. അപ്പോൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ട്രംപ് പറയുന്നു ട്രംപാണ് ചെയ്തതെന്ന്, ട്രംപിന്റെ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രി പറയുന്നു nothing we don't know. So എന്താണ് ഈ പറയുന്ന കാരണം? ഇത് ഈ പറയുന്ന അനിശ്ചിതാവസ്ഥയ്ക്ക് കാരണം ട്രംപാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കാരണവശാലും ട്രംപിനെ വിശ്വസിച്ചുകൊണ്ട് ഈ പറയുന്ന അണുവായുധ ഈ പറയുന്ന ഇത് അവസാനിപ്പിക്കാനായിട്ട് ഇറാന് താല്പര്യമില്ല. കാരണം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നാളെ ഒരു പക്ഷേ ട്രംപ് വന്ന് വീണ്ടും അറ്റാക്ക് ചെയ്യുമോ എന്നെന്ത് ഉറപ്പുള്ളേ?
ഇസ്രായേലിന് യാതൊരു ഉറപ്പുമില്ല ഈ ട്രംപിനെ ആ, സംരക്ഷിച്ചിട്ട് മുന്നോട്ട് പോവുക. ട്രംപ് പറയുന്നു we are dealing, we are dealing. പക്ഷേ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഇറ ഇസ്രായേലിനറിയില്ല. കാരണം ഏകദേശം ഇറാനിയം എൻറിച്ച്മെൻറ്റ് അവസാന ഘട്ടത്തിലേക്ക് കടന്നു എന്നാണ് പറയുന്നത്. ആര്? ഇറാൻ. ഈ പറയുന്ന U N watchdog, atomic energy watchdog, അവർ പറയുന്നു അവസാനത്തേക്ക് കടന്നു എന്ന് പറയുന്നു. ട്രംപ് പറയുന്നു wait, we are talking, we are talking എന്ന് പറയുന്നു. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഈ ഒരു മിഡിൽ ഈസ്റ്റിലേക്ക് കടന്ന അനിശ്ചിതാവസ്ഥയ്ക്ക് പ്രധാനപ്പെട്ട കാരണം ട്രംപ് തന്നെയാണ്. കാരണം നാളെ ഇപ്പം നിങ്ങൾ ചിന്തിക്കുക, അമേരിക്കൻ ബേസ് അമേരിക്ക ഇൻവോൾവ് ആയിട്ടില്ല, പക്ഷേ നാളെ ഒരു ഡ്രോണോ മിസൈലുകളോ സിഗ്നലോ മാറി ഏതെങ്കിലും അമേരിക്കൻ ബേസിൽ എത്തിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അമേരിക്ക ഇൻവോൾവ് ആയേ പറ്റൂ. അങ്ങനെ ഇൻവോൾവ് ആയിക്കഴിഞ്ഞാൽ വരാൻ പോണ പ്രശ്നം വളരെ ഭയങ്കര ഭീകരമായ യുദ്ധത്തിലേക്കാണ് നയിക്കാൻ പോകുന്നത്. കാരണം ഇപ്പോൾ തന്നെ രൂപയുടെ വില ഇടിഞ്ഞിരിക്കുകയാണ്, എൺപത്തി ആറ് എൺപത്തി ഏഴിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. എണ്ണ വില കുതിച്ചുയർന്നിരിക്കുന്നു. കാരണം ഇത് ഒരുപാട് ജീവിതങ്ങളെ ആശ്രയിച്ച് നിൽക്കുകയാണ്. കാരണം ഇതിനെല്ലാം പുറകിൽ നിന്ന് എനിക്ക് തോന്നുന്നത് വാക്യൂം ഓഫ് ലീഡർഷിപ്പ്, അതായത് ശരിയായൊരു ലീഡർഷിപ്പ് അമേരിക്കയിൽ ഇല്ലാത്തതിൻ്റെ പുറകിലാണോ ഈ കാരണം നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ക്ലാരിറ്റി ഇല്ല. ട്രംപിന് എന്തുവാ വേണ്ടേ? പീസാണോ വേണ്ടേ, അദ്ദേഹത്തിന് പ്രഷറാണോ വേണ്ടേ? പീസാണ് അദ്ദേഹത്തിന് വേണ്ടതെങ്കിൽ, സമാധാനമാണ് വേണ്ടതെങ്കിൽ ഒരു ക്ലാരിറ്റിയോടെ സംസാരിക്കുക. എനിക്ക് സമാധാനമാണ് വേണ്ടത്. അദ്ദേഹത്തിന് പ്രഷറാണ്, അതായത് ഈ പറയുന്ന ഇറാൻ്റെ മേലിൽ പ്രഷറാണെങ്കിൽ അതുപോലെ സംസാരിക്കുമ്പോൾ കോൺസിക്വൻസ് വരും. കാരണം ഇപ്പോൾ ഇറാൻ അടിക്കണം എന്ന് പറഞ്ഞാൽ തിരിച്ചടി കിട്ടിയിരിക്കും. തിരിച്ചടി വാങ്ങാൻ അമേരിക്ക തയ്യാറാണോ? ഇപ്പം അദ്ദേഹം ഈ രണ്ട് സൈഡും ഇല്ലാതെ, അതായത് ഞാനൊരു ഡീൽ മേക്കറാണ്, ഞാനൊരു പീസ് മേക്കറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും വിശ്വസിക്കില്ല. ഒരു സ്ഥലത്ത് പീസ് മേക്കർ, മറ്റേ സ്ഥലത്ത് അടിക്കാനും പറയുന്നു. അപ്പോൾ ആരാണ് വിശ്വസിക്കാൻ ട്രംപിനെ? ഈ ഈ പ്രശ്നങ്ങൾ കാരണം ട്രംപാണോ? കാരണം ട്രംപ് ആരെയാണ് വഞ്ചിക്കാൻ ശ്രമിക്കുന്നത്? ഈ പറഞ്ഞ അമേരിക്കൻ വോട്ടേഴ്സിനോ? കാരണം എനിക്ക് തോന്നുന്നു അമേരിക്കൻ വോട്ടേഴ്സിന് ഈ പറയുന്ന യുദ്ധത്തിന് താല്പര്യമില്ല. കാരണം അനാവശ്യമായി മിഡിൽ ഈസ്റ്റിൽ യുദ്ധം നടത്തുന്നു, അമേരിക്കൻ ഇക്കോണമി താഴേക്ക് പോകാൻ താല്പര്യമില്ല. അദ്ദേഹത്തിന് വോട്ടേഴ്സ്, അതായത് അത് ഏറ്റവും വലിയ ക്യാമ്പയിൻ എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന ഞാൻ ഇതുവരെ യുദ്ധം ആരംഭിച്ചിട്ടില്ല എന്നുള്ള അദ്ദേഹത്തിന് ഏറ്റവും വലിയ ക്യാമ്പയിൻ. ആ ലക്ഷ്യം അദ്ദേഹത്തിന് കൈവിടാനും പാടില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ലോക മേധാവി ആകുകയും വേണം. ഇതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് സ്ഥിരതയില്ലായ്മ എന്ന് പറയുന്നത് റഷ്യ ഉക്രൈൻ വാറിൽ കണ്ടതാണ്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞു, അത് തീർക്കാൻ സാധിച്ചില്ല. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പ്രശ്നം തീർക്കാൻ സാധിക്കുന്നില്ല. സോ യഥാർത്ഥമായ പ്രശ്നം എന്താണ്? ഈഗോ ആണോ? അമേരിക്കയുടെ വാഷിങ്ടണിൽ നിന്ന് യഥാർത്ഥമായിട്ടുള്ള ഒരു ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ സ്ഥിരതയായ പെർഫോമൻസ് കിട്ടാത്തതുകൊണ്ടാണോ ഈ പറഞ്ഞ യുദ്ധം ഈ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്? കാരണം അതിഭയാനകമായ യുദ്ധമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അടി തിരിച്ചടിയാണ്. റഷ്യയോ അല്ലെങ്കിൽ ചൈനയോ എങ്ങാനും ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടക്കുന്നതായിരിക്കും. ഒരുപാട് ജീവനുകൾ ഇല്ലാതായി തീരും. ഇതിനെല്ലാം കാരണം എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ അമേരിക്കയുടെ അവസ്ഥയാണ്, അമേരിക്കയുടെ ഭാഗത്തുള്ള നിരുത്തരവാദപരമായ പെരുമാറ്റമാണ്. സുഹൃത്തുക്കൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കുറിക്കുക.